അപ്പോൾ എന്തായാലും ഇവരുടെ ഷോറൂമിൻ്റെ അകത്ത് ദേ ഇവിടെ ഒരു മൂന്നാല് വണ്ടി കൂടി ഉണ്ട്. ഞാൻ പെട്ടെന്നൊന്ന് കാണിച്ചു തരാം.
5.5 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
മോഡൽ ഏതാ പറഞ്ഞു? 20, ആ അതെ അല്ലേ, 5.5 ലക്ഷം രൂപയ്ക്ക്.
2021 RXT ഓപ്ഷനിൽ വണ്ടി, പുഷ്പട്ടം വന്ന വണ്ടി. വില കൂടുതലാണ് ചേട്ടാ, മാന്യമായിട്ടുള്ള റേറ്റ്.
ആ ഒരിക്കലും അല്ല. 1 ലിറ്റർ അല്ലേ ഇത്?
1 ലിറ്റർ വണ്ടി, 21 മോഡൽ, 21,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
1 ലിറ്റർ അല്ലേ? ആ, രണ്ടും VXI ആണ്.
രണ്ടും VXI.
ആ,
ഈ വണ്ടി നമുക്ക് 4,95,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഓ, 4.95-ന് കൊടുക്കാം അല്ലേ?
കൊടുക്കാം, അതും ഫുൾ ലോണിൽ.
ആ, മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
2019 വണ്ടി. വില നമുക്ക് 2,35,000 രൂപ വേണ്ട, 2.25 ലക്ഷം രൂപ കൊടുത്തേക്കാം.
17 വണ്ടിക്ക് 2,25,000 രൂപയ്ക്ക്. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവിധം എല്ലാ വണ്ടികളും നമ്മുടെ ഈ ഒരു ഷോറൂമിൽ അവൈലബിൾ ആണ്. ഞാനെന്നുള്ളത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരുള്ള നമ്മുടെ CARS 40-യിലാണ്. ഈ കിടക്കുന്ന സാധനമൊക്കെ ഉണ്ടോ, പെട്രോൾ ഓട്ടോമാറ്റിക്, അതായത് GT variant വരുന്ന നല്ല അടിപൊളി വണ്ടിയാണ്, വിത്ത് സൺറൂഫ് ഒക്കെ ചെയ്ത്. അപ്പോൾ എന്തായാലും നല്ല പ്രൈസ് റേഞ്ചിൽ നമ്മളിവിടെ മിക്കവാറും എല്ലാ മാസവും ഒരു വീഡിയോ ഇടാറുണ്ട്. ആ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന ഒരുവിധം എല്ലാ വണ്ടിയും സെയിലായി പോകാറുണ്ട്. കുറഞ്ഞതൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കാറുള്ളൂ. ബാക്കി ഒരുവിധം വണ്ടികളെല്ലാം ഇറങ്ങി പോകും. അതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പ്രൈസ് ബെനിഫിറ്റാണ് ഇത് നിങ്ങൾക്ക് തരുന്നത്. പിന്നെ മോശമില്ലാത്ത കണ്ടീഷനുള്ള വണ്ടികളുമാണ് ഭൂരിഭാഗം വണ്ടികളും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരോടും പറയുന്ന പോലെ നിങ്ങൾ എവിടുന്ന് വണ്ടി എടുത്താലും മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. കാരണം യൂസ്ഡ് ആണല്ലോ. അപ്പം മാക്സിമം ചെക്ക് ചെയ്യുക. പിന്നീട് ഒരു വർത്താനത്തിനുള്ള ഇട വരുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഒരുപാട് വണ്ടികളുടെ വിശേഷങ്ങളാണ് ഇന്ന് കാണിക്കുന്നത്. സാധാരണ ഇവിടെ ഉണ്ടാവുന്നതിൻ്റെ ഒരു രണ്ടിരട്ടി ഇപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അങ്ങ് അറ്റം വരെ നീണ്ടു കിടപ്പുണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല, മാക്സിമം ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തിയിട്ട് വേഗം ഒന്ന് കാണിച്ചു തരാം. ബാദുഷ ഉണ്ട്, വാ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ എന്തായാലും നമ്മുടെ CARS 40-യിൽ ബാദുഷേ ഒരുപാടധികം കിട്ടില്ല വണ്ടി കയറിയിട്ടുണ്ടല്ലേ ഇപ്രാവശ്യം.
പറഞ്ഞോട്ടാ, കിട്ടില്ല വണ്ടികൾ കയറിയിട്ടുണ്ട്.
സാധാരണ നമ്മൾ കാണിക്കുന്നതിനേക്കാൾ ഉപരി ഒരു രണ്ടിരട്ടി വണ്ടി ഇവിടെ കിടപ്പുണ്ടല്ലേ.
തീർച്ചയായിട്ടും
പിന്നെ അത്യാവശ്യം റോഡ് സൈഡിലായതുകൊണ്ട് തിരക്കുണ്ടാവും അല്ലേ?
നല്ല തിരക്കുണ്ട്.
അതെ, പക്ഷേ ആ അത് സാറില്ല, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഹോണടി കാര്യങ്ങൾ കേൾക്കുമ്പോൾ.
നീ വില കുറച്ച് കൊടുക്കൂലേ?
തീർച്ചയായിട്ടും എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ മാക്സിമം വില കുറച്ചാണ് ഇട്ടേക്കുന്നത്.
ഏറ്റവും പ്രൈസ് ബെനിഫിറ്റ്. ആ ആ
ഞാൻ അതിനകത്തുനിന്നും എന്തെങ്കിലും ആണെങ്കിൽ കസ്റ്റമറായിട്ട് സംസാരിച്ച് തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ ഫസ്റ്റ് വണ്ടി ഇതങ്ങ് കാണിച്ചാലോ?
പോളോ കാണിച്ചു കൊടുക്കാം, നല്ല കിടുക്കാച്ചി വണ്ടി.
അതായത് മഞ്ഞ കളറിൽ സെപ്പറേറ്റ് അടിച്ചല്ലേ?
സെപ്പറേറ്റ് അടിച്ചാൽ റെഡ് കളർ ആയിരുന്നു, അത് യെല്ലോയിലേക്ക് ആക്കിയേക്കണേണ്.
ആ, ഇത് മോഡൽ ഏതാ?
2015 ഡിസംബർ വണ്ടി.
15 ഡിസംബർ 1.5 TDI, അതായത്
TDI അല്ല, TSI petrol.
പെട്രോളിൽ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ അതെ, GT.
Sorry, ഞാൻ TDI എന്നല്ല പറഞ്ഞത്, ഇത് TSI ആണ് കേട്ടോ.
അതെ അതെ അതെ, TSI automatic GT.
അതായത് പെട്രോളാണ്. ഇതിൻ്റെയൊക്കെ ബോഡിയൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷൻ തന്നെ ഉണ്ട്. ടയറുണ്ട്, മോശമില്ലാത്ത കട്ടുള്ള ടയറാണ്.
നാലും അല്ല 5 ടയറും അത്യാവശ്യം നല്ല ടയർ ഇറങ്ങണം.
ആ, റീപ്ലേസ് ഉണ്ടോ?
ഒരു സാധനം റീപ്ലേസ് ഇല്ല, സീറോ ക്ലെയിം വെഹിക്കിൾ.
അതെ അല്ലേ. അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ.
നല്ല സൺറൂഫൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ, ഇത് ഓടി എത്ര ബ്രോ?
46,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
കമ്പനി സർവീസ് ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണ്, നമുക്ക് എടുത്തു കൊടുക്കാം.
അതെ അല്ലേ. പിന്നെ ഒരുവിധം എല്ലാ ഫീച്ചറും വരുന്നുണ്ട് ഞാൻ പറഞ്ഞു. അതിൻ്റെ പുറമെ ഇതാ സെപ്പറേറ്റ് ഒരു സൺറൂഫ് ചെയ്തിട്ടുണ്ട്. അത് വർക്കിംഗ് ആണല്ലോ അല്ലേ?
വർക്കിംഗ് ആണ്.
പിന്നെ ഒരു അപാകതയില്ല.
നിലവിൽ വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇതുവരെയും കയറിയിട്ടില്ല.
ആ, ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാം. കസ്റ്റമർ വന്ന് ചെക്ക് ചെയ്യാം, എങ്ങനെ വേണേലും.
ആ, എങ്ങനെ വേണം ചെക്ക് ചെയ്യാം. ഇതിപ്പോൾ എന്താ വില?
വോക്സ്വാഗന്റെ ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്യാം.
വില എത്രയാ?
വില 6.5 ലക്ഷം രൂപയാണ് ഞാൻ ഇട്ടേക്കണത്.
ആ,
നമുക്കിത് 6.25 ലക്ഷം രൂപ ഇട്ട് കൊടുക്കാം.
അതിൽ കുറയോ?
അതിനകത്തുനിന്ന് എന്തെങ്കിലും ചെയ്ത് കൊടുത്തേക്കാം.
നമ്മുടെ ആൾക്കാരാണെങ്കിൽ സ്നേഹത്തിൻ്റെ പേരിൽ ഒരു പൈസ കുറയ്ക്കണം.
6,15,000 രൂപ കൊടുത്തേക്കാം.
അത് ഫൈനലി, അത് മാന്യമായ വില.
അതെങ്ങനെയുണ്ട്? അത് ചേട്ടൻ പറഞ്ഞുകൊണ്ട് 6,15,000 രൂപയ്ക്ക് ഞാൻ ഈ സാധനം കൊടുക്കാം.
6.15-ന്. ആ,
ഇനി കുറയ്ക്കാൻ പറയരുത്.
അതും വേറൊരു കേസ് പറഞ്ഞാൽ അതിൻ്റെ ഹൈലൈറ്റ് വെറും 40 ഓടിയിട്ടുള്ളൂ അല്ലേ?
46,000 കിലോമീറ്റർ.
46 ഓടിയിട്ടുള്ളൂ. പിന്നെ DSG gear box വരും അല്ലേ?
അതെ അതെ അതെ,
ഇത് ഓടിച്ചിട്ടുള്ളവർക്കറിയാം ഇതിൻ്റെ ക്വാളിറ്റി എന്താന്ന്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
പക്ക വണ്ടിയാണ്.
6,15,000 രൂപയ്ക്ക് നല്ല അടിപൊളി കളറിൽ ഒരു പോളോ TSI എടുത്തോണ്ട് പോവാം.
അതും ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കാം.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഈ i20 വരുമ്പോൾ 2014 സിംഗിൾ ഓണർ i20 ആണ്.
14 സിംഗിൾ ഓണർ സ്പോർട്സാ അല്ലേ?
സ്പോർട്സ്. ആ,
വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലോ അല്ലേ?
അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇന്റീരിയറിൽ ചെറിയൊരു പൊടി കാര്യങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് പോളിഷ് ചെയ്ത് നല്ല നീറ്റാക്കി കൊടുത്തേക്കാം.
ആ, അല്ല, വൃത്തിയാക്കിയാൽ പോവാത്തതായിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ചേട്ടാ,
പിന്നെ ഇവിടെ ഈ റോഡ് സൈഡ് ആയതുകൊണ്ട് വലിയ പാടാട്ടോ, പൊടിയടിയല്ലേ?
ഓ ഭയങ്കര പൊടിശല്യാണ് നമുക്ക്.
വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബോഡി വൈസ് ഒന്നും വിഷയമൊന്നുമില്ല. ഇതൊരുവിധം എല്ലാ ഫീച്ചറും വരില്ലേ?
നല്ല അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കയറി വരുന്നുണ്ട്.
തുറക്കൂല. അതിൻ്റെ കീ ഇവിടെ ഇല്ല, ഒന്ന് കാണിച്ചു കൊടുക്കണ്ട. അതിൻ്റെ ഇന്റീരിയർ ഒന്ന് അയച്ചു കൊടുക്കണേ.
തീർച്ചയായിട്ടും.
പിന്നെ ഇത് മോഡൽ ഏതാ പറഞ്ഞേ?
2014 സ്പോർട്സ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ ഡീസൽ, 95,000 കിലോമീറ്റർ കമ്പനി സർവീസ്, മേജർ സർവീസും കാര്യങ്ങളെല്ലാം ചെയ്തേക്കണം.
ആ, ഡീസലാ. ആ,
അതും ഷോറൂമിൽ തന്നെ ചെയ്തേക്കണം.
വിലയോ?
ഇത് നമുക്ക് 3,80,000 രൂപയ്ക്ക് ഫുൾ ലോണിൽ ചെയ്ത് കൊടുത്തേക്കാം.
3.80-നല്ലേ? അതും പഴയ ഷേപ്പല്ല, അതിന് രണ്ടാമത് വന്ന നല്ല വൃത്തിയുള്ള ഒരു ഷേപ്പാണ് കേട്ടോ.
ഫ്ലൂഡിക് ഷേപ്പ്.
അതെ അതെ അതെ.
അതേപോലെ തന്നെ 2013 രജിസ്ട്രേഷൻ ഒരു i20 കൂടെ കിടക്കുന്നുണ്ട്.
ആ, 13 രജിസ്ട്രേഷൻ ഉള്ള ഒരു i20 അല്ലേ?
രണ്ടും ഡീസൽ വണ്ടിയാണ് കേട്ടോ.
അതെ അതെ. ഇനി ഹെഡ്ലൈറ്റ് ഒന്ന് പോളിഷ് ചെയ്താൽ നല്ല വൃത്തി ഉണ്ടാവും കേട്ടോ.
അതെല്ലാം ചെയ്തു കൊടുത്തേക്കാം തീർച്ചയായിട്ടും.
നല്ല ക്ലീൻ പീസായി കൊടുക്കും അല്ലേ? അടിപൊളി. ഇതിന്റെ ബാക്കി ഓവറോൾ വണ്ടി വൃത്തി ഉണ്ടല്ലോ അല്ലേ?
സീറ്റ് കവർ കാര്യങ്ങളെല്ലാം പക്കയാണ്. എല്ലാവിധ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ആ, അതെ അല്ലേ? അപ്പം എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇതിന്റെ ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല, അതായത് മോഡൽ കുറഞ്ഞ വണ്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഫീച്ചേഴ്സ് വരായിട്ട് ഇറക്കുന്ന വണ്ടിയാണ് i20 എന്ന് പറഞ്ഞാൽ.
ആ ആ, അത് പറയാനുണ്ടോ? ഇത്രയും സാധനം ഉണ്ടല്ലോ അല്ലേ?
അത് തന്നെ എയർ ബാഗ് അടക്കം അലൈവിലടക്കം കയറി വന്ന വണ്ടിയാണ്.
ഇൻക്ലൂഡിങ് ആ കയറി വരുന്നുണ്ട്. പിന്നെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
നിലവിൽ വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ഒന്നുമില്ല അല്ലേ? ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 2,95,000 രൂപ കൊടുത്തേക്കാം.
2.95-ന് കൊടുക്കാം. നെഗോഷ്യബിൾ ആവൂലേ?
2.90-ന് കൊടുത്തേക്കാം.
കൊടുത്തേക്കാം അല്ലേ?
ആ, മാക്സിമം ലോണും കാര്യങ്ങളെല്ലാം ചെയ്തുതരാം.
ലോണും മാക്സിമം കയറ്റാലോ അല്ലേ? ആ, പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ ഡീസൽ അല്ലേ അല്ലേ?
ഡീസൽ അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടുന്ന വണ്ടിയാണ്.
അതെ അതെ. ആ, ഇനി ഈ വെർണയാണെങ്കിലോ?
വെർണ വന്നത് 2014 മോഡലിൽ സിംഗിൾ ഓണർഷിപ്പ് SX 1.6 വണ്ടി.
ആ, അടിപൊളി 4 ടയറും അലോവീലും ഉണ്ടല്ലേ?
അതെ അതെ അതെ, ഫുൾ ഓപ്ഷൻ അല്ല, അതിൻ്റെ തൊട്ട് താഴെ തന്നെ.
ഇത് ഫുൾ ഓപ്ഷൻ അല്ല അല്ലേ? ആ, SX ആയിരിക്കും അല്ലേ?
എന്നാൽ എയർ മറ്റേ പുഷ് ബട്ടണും കാര്യങ്ങളും ഒഴിച്ച് ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്, അതെ അതെ. നല്ല ഇന്റീരിയറും
അതായത് air bag, ABS, steering control, seat adjustment, നല്ലൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ അടക്കം കയറ്റിയിട്ടുണ്ട്.
പിന്നെ ഒരു ചെയ്തിട്ടുണ്ടല്ലേ. ഒരുവിധം എല്ലാ ബട്ടൺ സ്റ്റാർട്ട് ഒഴിച്ച് ബാക്കി എല്ലാ. ഇത് പെട്രോളാ?
ബാക്കി എല്ലാ ഫീച്ചർ പെട്രോളാണ്.
ആ തോന്നി, വെറുതെ അല്ല. SXൽ പെട്രോളിൽ ബട്ടൺ സ്റ്റാർട്ട് വരില്ലാന്ന് തോന്നുന്നു. പിന്നെ ഇത് മോഡൽ ഏതാ പറഞ്ഞേ?
2014-ല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
14 സിംഗിൾ ഓണർ അല്ലേ? പെട്രോൾ ആയതുകൊണ്ട് തന്നെ ഒരു 12 മുതൽ 15 വരെ മൈലേജ് പ്രതീക്ഷയായി.
15 വരെ മൈലേജ്. പക്ഷെ വണ്ടി പക്ക നീറ്റ് വണ്ടിയാണ്.
ആ അപാകതയുണ്ടോ?
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല.
നല്ല വൃത്തിയുള്ള വണ്ടി, അത് കാണാൻ തന്നെ ഉണ്ട് കേട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടി.
പിന്നെ
മേജറായിട്ട് വലിയ റീപെയിന്റ് അടക്കം പോലും കയറിയിട്ടില്ല കേട്ടോ.
അതെ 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 അതെ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് പണിയെടുത്ത് പൈസ മുടക്കിയിട്ടുണ്ടല്ലേ.
തീർച്ചയായിട്ടും ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല.
ഓവറോൾ കാണാൻ എന്തായാലും വണ്ടി കൊള്ളാം, ഒരു ആനച്ചന്തമൊക്കെ ഉണ്ട്. കിലോമീറ്റർ എത്ര പറഞ്ഞു പറഞ്ഞേ?
കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ, അല്ല സോറി, 90,000 കിലോമീറ്റർ, കമ്പനി സർവീസ്.
1 ലക്ഷം ഓടി അല്ലേ? പെട്രോൾ ആയതുകൊണ്ട് പിന്നെ അത്ര വലിയ പ്രശ്നമില്ല, തട്ടുമുട്ടൊന്നുമില്ല.
ആ, തട്ടമുട്ട കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
വിലയോ?
4,10,000 രൂപ കൊടുത്തേക്കാം.
4.10-ന് കൊടുക്കുക അല്ലേ?
ആ, SX 1.6 ഫുൾ ലോൺ കയറ്റി കൊടുത്തേക്കാം.
അത് ലോണും കയറില്ലേ? ഫുൾ ലോണും ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പം എന്തായാലും ഇത് മിസ് ചെയ്യണ്ട കേട്ടോ, നോക്കിക്കോളൂ. അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു കിടിലൻ വണ്ടി.
അതെ അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ റാപ്പിഡ്
റാപ്പിഡ് വരുമ്പോൾ 2015 തന്നെ ലാസ്റ്റ് മോഡൽ, ഡിസംബർ.
15 ലാസ്റ്റ് അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി, എലഗൻസ് പ്ലസ്.
ഫുൾ ഓപ്ഷനാ. എൻ്റെ ഇന്റീരിയർ ഒന്ന് കാണിച്ചാ. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ഇന്റീരിയർ ഒന്നും ഒരു കുറ്റം പറയാനില്ല. നിലവിലത്തെ കണ്ടീഷൻ നല്ല നീറ്റാണ്. ഒരുവിധം
എല്ലാവിധ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം റാപ്പിഡിൽ വണ്ടി
സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
ഇത് ഡീസൽ അല്ലേ?
ഡീസലില് കമ്പനി സർവീസ് ഹിസ്റ്ററി അടക്കമുള്ള വണ്ടി.
ഓടിയതോ?
1,09,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടി.
1,09,000 അല്ലേ?
ആ,
സംഭവം ബോഡി നല്ല നീറ്റാണ് കേട്ടോ. സ്ക്രാച്ചസോ ഡെന്റോ
ബോഡി അല്ല, ഇന്റീരിയർ ആണെങ്കിലും പക്ക നീറ്റാണ്.
പൊട്ടലോ ചീറ്റലോ ഒന്നുമില്ല അല്ലേ?
നിലവിൽ വേറെ ഒന്നും കയറിയിട്ടില്ല.
അതെ അതെ. ഓവറോൾ വണ്ടി നല്ല നീറ്റാണ്. അപ്പം എന്തായാലും ആർക്കെങ്കിലും ഇതൊക്കെ വേണമെങ്കിൽ കിട്ടുമ്പോൾ നോക്കി, അതൊക്കെ നമുക്ക് മാക്സിമം വില കുറച്ച് കൊടുക്കാം അല്ലേ?
അതെ അതെ. മാക്സിമം വില എന്ന് പറഞ്ഞാൽ വില കേട്ടാ അയച്ചേട്ടൻ ഞെട്ടും.
എത്രയാ?
3,75,000 രൂപ കൊടുത്തേക്കാം.
15 വണ്ടിയാ,
15 എലഗൻസ് പ്ലസ് വണ്ടി, ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി.
ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി. അടിപൊളി കേട്ടോ. 3.75-നൊക്കെ സത്യം ഒരു സ്വിഫ്റ്റിന്റെ വില പോലും ഇല്ല അല്ലേ?
നല്ല അലേവിയിലും കാര്യങ്ങളെല്ലാം കയറി വണ്ടി.
പിന്നെ വേറൊരു കാര്യം പറയാം, ഇത് എടുക്കുമ്പോൾ നല്ലോണം നോക്കി എടുത്തോളാം അല്ലേ?
അതെ. അല്ല, നിലവിൽ റാപ്പിഡ് അതുപോലെ തന്നെ പോളോക്കൊന്നും വന്ന കംപ്ലൈൻറ്റ് അത് നമുക്കറിയാലോ, നമ്മൾ ഷോറൂമായിട്ടിരിക്കണല്ലോ.
ചിലപ്പോൾ പണി വന്നാൽ ആ ആ അതെ അതെ
നിലവിൽ ആ വിഷയമോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. കസ്റ്റമറിന് വർക്ക്ഷോപ്പിലോ ഷോറൂമിലോ എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ട് ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്യാം അല്ലേ?
ഇതിപ്പോൾ ഏത് വണ്ടിയാണെങ്കിലും 3,75,000 രൂപയ്ക്ക് ഫുൾ ലോണിൽ പുറമെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
3.75 ചെയ്ത് കൊടുക്കാം അല്ലേ? അടിപൊളി കേട്ടോ. അപ്പം എന്തായാലും ഈ വണ്ടികളൊക്കെ നിങ്ങൾ മിസ് ചെയ്യരുത്. ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ, നല്ല കിടിലൻ ക്വാളിറ്റിയുള്ള വണ്ടികളാണ്. അതുപോലെ തന്നെ ഈ റെഡ് കളർ ബോളാണെങ്കിലോ
റെഡ് കളർ പോളോ വരുമ്പോൾ 2018 മോഡൽ, 18 ഡിസംബറാണ് കേട്ടോ.
18ആണ്. അതെ അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. ബോഡി വൈസ് ഒക്കെ നല്ല ക്ലീൻ ആണ്.
സിംഗിൾ ഓണർഷിപ്പിൽ ഡീസൽ പോളോ കംഫർട്ട് ലൈൻ.
ഡീസലാണ് അല്ലേ?
അതെ അതെ.
മോഡൽ ഏതാ പറഞ്ഞത്?
2018 മോഡൽ, 1.5.
18 വരുമ്പോൾ 1.5 അല്ലേ വരിക? 1.5 വരും.
അതെ അതെ.
18-ൽ ഓടിയതോ?
90,000 കിലോമീറ്റർ, genuine kilometre, company service history എല്ലാം അവൈലബിൾ ആണ്.
ജെനുവിൻ ആണോ bro? അതെ അല്ലേ?
വേറെ
വണ്ടി കാണുമ്പോൾ തന്നെ മനസ്സിലാവും വണ്ടിയുടെ ക്വാളിറ്റി.
പിന്നെ വണ്ടിൻ്റെ ക്വാളിറ്റി അത് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. ഒരു കുറ്റവും പറയാനില്ല. ടയർ ഭാഗങ്ങൾ അത്യാവശ്യം ഒരു 70% ഉണ്ട്.
അതെ അതെ,
1.5-ൽ ഇത് ഏറ്റവും ഫുൾ അല്ലല്ലോ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ല, കംഫർട്ട് ലൈനാണ്, മിഡിൽ ഓപ്ഷനാണ്.
അതെ അതെ അതെ. സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒന്നും വരില്ല എന്നേ ഉള്ളൂ.
സ്റ്റിയറിംഗ് കൺട്രോൾ വരില്ല, 4 door power window, air bag, പിന്നെ കമ്പനി സ്റ്റീരിയോ തന്നെയാണെങ്കിലും ബ്ലൂടൂത്ത് കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യാം.
ആ ആ ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ.
അത്യാവശ്യം വേണ്ട ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
18 1.5 TDIയിൽ വരുന്ന 90 ഓടിയ വണ്ടി എന്താ വില?
കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി. നമുക്കിത് 5.5 ലക്ഷം രൂപയാണ് പ്രതീക്ഷ.
ആ 5.45.
5,45,000 രൂപ കൊടുത്തത്.
അതിൽ കുറയോ?
അതിനകത്തുനിന്ന് കുറയ്ക്കാനുണ്ടോ? 18 ഡീസലല്ലേ, ചെയ്തു കൊടുക്കാന്നേ കസ്റ്റമർ പറ്റേ.
നീ ഒന്നുകൂടി ആലോചിക്ക്, ചിലപ്പോൾ ഉണ്ടാവുമല്ലോ. ആ അവർ വരുന്നവരാലോചിച്ചോ, മാക്സിമം കുറച്ച് കൊടുക്കണം കേട്ടോ.
തീർച്ചയായിട്ടും
ഫുൾ ലോണും അത് ഗ്യാരണ്ടി അല്ലേ?
ഫുൾ ലോൺ ചെയ്തു കൊടുക്കാം. ഇതൊക്കെ ഫുൾ ലോണിൽ കയറിയില്ലേ പിന്നെ ഏത് കയറാനാ?
അത് സത്യം കേട്ടോ. അപ്പം എന്തായാലും നോക്കിക്കോളൂ. ഇവിടെ തന്നെ ഇതാ ഇത്ര എണ്ണം കിടപ്പുണ്ട്, ബാക്കി കുറേ എണ്ണം കാണിക്കാനുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഉള്ളിൽ പോയിട്ട് കുറച്ച് സ്വിഫ്റ്റും സാധനങ്ങളൊക്കെ ഉണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ബ്രോ ഒരു റിറ്റ്സും കൂടി കിടക്കണ്ടല്ലോ. റിറ്റ്സ് ഏതാ മോഡല്?
റിറ്റ്സ് 2013 രജിസ്ട്രേഷൻ ZDI diesel വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ.
ആ ZDI diesel, അന്നിറങ്ങിയ ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
ആ ഏറ്റവും ടോപ്പ് വണ്ടി.
ആ അതുപോലെ തന്നെ ഇത് ഓടിയതൊക്കെയോ?
സെക്കൻഡ് ഓണർഷിപ്പിൽ 1.10 ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
എല്ലാം ഉണ്ടല്ലേ?
ആ അതുപോലെ തന്നെ വണ്ടീനെ പറ്റി പറയുകയാണെങ്കിൽ വണ്ടി പോളിഷോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല.
ഓക്കെ, ഞങ്ങളിത് ആ ആ ആ
അത്യാവശ്യം ടച്ചിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം ചെയ്ത് നമ്മൾ വൃത്തിയാക്കി കൊടുക്കും.
കൊടുക്കാം അല്ലേ?
ആ
പിന്നെ ഇന്റീരിയറൊക്കെ കാണിച്ചു തരാം. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നിങ്ങൾ സീറ്റ് കവറൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നല്ല വൃത്തിയാവും.
സ്റ്റീറിംഗ് കൺട്രോളും
മൊത്തത്തിൽ അത്ര വൃത്തി പോരാന്ന് തന്നെ പറയാം അല്ലേ? പക്ഷേ ഈ ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. എയർ ബാഗ് അടക്കം കയറുന്നുണ്ട്, അലേവിയിലും കാര്യങ്ങളെല്ലാം.
ആ ഇത് എനിക്ക് തോന്നുന്നു ഈ അലൈമിലൊക്കെ സെപ്പറേറ്റ് ചെയ്താ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, അതായത് ഇങ്ങനെ കുറേ ആ
ZDIയിൽ സാധാരണ കമ്പനി അലേവിലാണ്, ഇത് ഒരു സാധാരണ സെപ്പറേറ്റ് ചെയ്തേക്കണ അലേവിലാണ്.
ചെയ്തതാണല്ലേ? 13 അല്ലേ പറഞ്ഞ വണ്ടി?
13 രജിസ്ട്രേഷൻ.
രജിസ്ട്രേഷൻ അല്ലേ? ഈ പറഞ്ഞ പോലെ തന്നെ ഫുൾ ക്ലീൻ ആക്കി നല്ല നീറ്റാക്കി പോളിഷും ചെയ്ത് കൊടുക്കും.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി നമുക്ക് പോളിഷ് ചെയ്ത് കൊടുത്തേക്കാം.
എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 2,90,000 രൂപയ്ക്ക് കൊടുത്തേക്കാം.
2.90-ന് കൊടുക്കാം അല്ലേ? അതും ZDI diesel അല്ലേ?
ZDI diesel.
വേറെ അപാകത്തൊന്നുമില്ലെന്ന് ഗ്യാരണ്ടി അല്ലേ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നും തന്നെ കയറിയിട്ടില്ല, ഒന്നും കയറിയിട്ടില്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ആ
കസ്റ്റമറിന് വരാൻ ചെക്ക് ചെയ്യാം. Showroom ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
അതെ അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. 2013 രജിസ്ട്രേഷൻ, 12 മോഡൽ വരുന്ന വണ്ടി, അതും ZDI plus ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
അതെ അതെ. അതുപോലെ തന്നെ നമുക്ക് മാക്സിമം ലോണും ചെയ്യാം.
ആ ലോൺ ചെയ്യാം. ഫുൾ ലോൺ കയറുമോ?
ഫുൾ ലോൺ കയറാൻ ചാൻസില്ല. ഒരു 10-30 രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം. റിറ്റ്സ്
ആ ഒരു 2-2.5 ലക്ഷമൊക്കെ എന്തായാലും കിട്ടും അല്ലേ?
സുഖമായിട്ട് കയറും.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഈ വാഗണർ ആണെങ്കിലോ
വാഗനർ വരുമ്പോൾ 2019 1.2 ലിറ്റർ VXI ഓപ്ഷനിൽ വണ്ടിയാണ്.
19 ആണല്ലേ?
19
ഈ 1.2 എന്ന് പറയുമ്പോൾ ഏകദേശം സ്വിഫ്റ്റിനൊക്കെ സെയിം എഞ്ചിൻ അല്ലേ?
സെയിം എഞ്ചിനാണ്. അതുപോലെ തന്നെ VXI ഓപ്ഷനിലാണ്.
ആ
ഒട്ടുമിക്ക അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കയറി ഉണ്ട്.
VX option എന്ന് പറയുമ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ എല്ലാ സംഗതിയും ഉണ്ട്, ഫുൾ ഓപ്ഷൻ തന്നെ പറയാം കേട്ടോ. എന്നിരുന്നാലും അതിൻ്റെ മേലെ ZXI ഉണ്ട്.
അതെ, ഓടിയത് 60,000 കിലോമീറ്റർ, കമ്പനി സർവീസ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓടിയതോ? 60 ഓടിയിട്ടുള്ളൂ അല്ലേ? ആ
വേറെ റീപ്ലേസ് ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ
നിലവിൽ അപ്ഡേറ്റ് ഫുൾ കമ്പനി സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളുള്ള വണ്ടിയാണ്.
അതെ അതെ. ഈ 1.2 വരുമ്പോൾ ഒരു 15ഒക്കെ പ്രതീക്ഷിക്കാം അല്ലേ മൈലേജൊക്കെ?
ഏതൊക്കെ?
അല്ല, 1.2 ആയതുകൊണ്ട് ഒരു 15ഒക്കെ പ്രതീക്ഷ പോരെ മൈലേജ് ഏകദേശം അല്ലേ?
അതെ അതെ അതെ.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും വാഗണറാണ്, നല്ല സ്പേസ് ഉള്ള വണ്ടിയാണ് അല്ലേ?
സ്പേസ് ഉള്ള വണ്ടിയാണ്.
ഒരു മേജർ പ്രശ്നമില്ലല്ലോ.
നിലവിൽ ഈ വാഹനത്തിന് വേറെ ആക്സിഡന്റോ ഫ്ലഡോ ടോട്ടൽ ലോസോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല.
ആ, കയറിയിട്ടില്ല അല്ലേ? ഇപ്പൊ എനിക്ക് തോന്നുന്നു കാര്യമായ ടച്ചപ്പ് ഒന്നും വന്നിട്ടുമില്ല.
ഒരു സാധനവും കയറിയിട്ടില്ല.
അതെ അതെ. എന്താ നമുക്ക് വില വരുന്നത്?
ഈ വണ്ടി നമുക്ക് 4,95,000 രൂപ കൊടുത്തേക്കാം.
ഓ, 4.95-ന് കൊടുക്കാം അല്ലേ?
കൊടുക്കാം. അതും ഫുൾ ലോണിൽ 2019 വണ്ടി.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ? 19 അല്ലേ? അതാണ് കേട്ടോ. അതായത് മോഡൽ കൂടിയ വണ്ടിയാണ് ഇത്. എനിക്ക് തോന്നുന്നു ഫുൾ ലോണിൻ്റെ ഒക്കെ മേലെ കിട്ടൂലേ അല്ലേ?
ഫുൾ ലോണിൽ സുഖമായിട്ട് കയറും. അത്യാവശ്യം പ്രൊഫൈലുള്ള കസ്റ്റമറാണെങ്കിൽ സുഖമായിട്ട് ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ഒരു വാഗണർ വേണമെങ്കിൽ നോക്കിക്കോളൂ. ന്യൂ ഷേപ്പ് 1.2 ആണ്. 4
95.
4.95 അല്ലേ? ആ, പിന്നെ കുറയാണ്ട് കുറച്ച് കൊടുക്കണ്ടോ?
എന്തെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം തീർച്ചയായിട്ടും.
ആ, നമ്മളിതിന് എപ്പോഴും പറയാറുണ്ട് മാക്സിമം വില കുറച്ച് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് ഇട്ടേക്കുന്നത് അല്ലേ?
മാക്സിമം വില കുറച്ചാണ് എല്ലാത്തിനും നമുക്ക് ഇട്ടേക്കണേ.
ഓക്കെ, അപ്പോൾ എന്തായാലും അതേപോലെ തന്നെ ഒരു ഡിസയറും കൂടി കാണിച്ചു തരാം. ഡിസയർ ആണെങ്കിലോ?
നല്ല നല്ല ക്വാളിറ്റി ഉള്ള സിംഗിൾ ഓണർ ഡിസയർ കൊടുക്കാം.
ആ, അപ്പോൾ ഇതിങ്ങനെ പാർക്ക് ചെയ്യാൻ നീ കുറച്ച് കഷ്ടപ്പെട്ട് കാണുമല്ലോ.
2018 രജിസ്ട്രേഷൻ വണ്ടി.
ഇങ്ങനെ പാർക്ക് ചെയ്യാൻ കുറച്ച് കഷ്ടപ്പെട്ട് കാണുമല്ലോ എന്ന്.
ഇച്ചിരി ഇടങ്ങേറായി.
അതെ അല്ലേ?
സ്ഥലത്തിൻ്റെതായ കുറച്ച് പരിമിതികൾ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ, പുതിയ ഷോറൂമൊക്കെ വരുന്നുണ്ട് കേട്ടോ, വഴി അറിയിക്കാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ ഇത് ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം വണ്ടി നല്ല നീറ്റാണോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ ഫോട്ടോസൊക്കെ ഒന്ന് ചോദിച്ചോ, അവൻ അയച്ചു തരും. കാരണം എനിക്ക് ഇവിടുന്ന് എടുക്കാൻ അത്രേ പറ്റുള്ളൂ, കാരണം ഒട്ടും സ്പേസ് ഇല്ല. ഇത് മോഡൽ ഏതാ പറഞ്ഞാൽ
2018 രജിസ്ട്രേഷൻ സിംഗിൾ ഓണർ വണ്ടി, VXI.
ആ, VXI അല്ലേ? ആ, ഒരു അപാകതയില്ലല്ലോ.
റീപ്ലേസോ കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല.
ഓടിയത് എത്ര പറഞ്ഞേ?
90,000 കിലോമീറ്റർ കമ്പനി സർവീസ്.
ആ, 90 കമ്പനി സർവീസ് ഉണ്ടല്ലേ? ഇന്ത്യയിലൊക്കെ ആ കമ്പനി വന്ന സാധനമാണ്, പക്ഷേ സീറ്റ് കവറൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ എന്തായാലും
അതുപോലെ തന്നെ എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം കയറി വരുന്നുണ്ട്.
അതെ അതെ, ഒരു റീപ്ലേസും ഇല്ലല്ലോ.
യാതൊരു വിധത്തിലുള്ള റീപ്ലേസും ഇല്ല.
ആ
അതുപോലെ തന്നെ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആണ്.
ആ, അവൈലബിൾ ആണല്ലേ?
ആ,
പിന്നെ VXI ആണ്, പെട്രോൾ ആണ്, മിഡിൽ ഓപ്ഷൻ ആണ്.
മിഡിൽ ഓപ്ഷൻ ആണ്.
അതെ അതെ അതെ.
അത്യാവശ്യം നല്ല ടയറ് കാര്യങ്ങളെല്ലാം, നാല് ടയറും അത്യാവശ്യം നല്ല ടയറാണ് കിടക്കണം.
ശരി, ഇത് നമുക്ക് എന്താ വില?
എടുത്തിട്ട് വേറെ ഒന്നും ചെയ്യാനില്ല. ഇത് നമുക്ക് ഫൈനൽ 5 ലക്ഷം രൂപയാണ് കസ്റ്റമർ എൻ്റെ അടുത്ത് പറഞ്ഞത്.
വില ആ,
നമുക്ക് 4,95,000 രൂപ കൊടുത്തേക്കാം.
4.5 കൊടുക്കാം അല്ലേ? എന്തൊക്കെ പറഞ്ഞാലും ഡിസയർ അല്ലേ അല്ലേ?
സുഖമായിട്ട് കൊടുത്തേക്കാം.
അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ.
അത്യാവശ്യം മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടും. നല്ല യാത്രാസുഖമുള്ള വണ്ടിയാണ്.
ആ, അതെ അതെ, പിന്നെ പറയാനുണ്ടോ? അത് മാത്രമല്ല ഈ ഷേപ്പിൽ വരുമ്പോൾ പിന്നെ പുതിയ മോഡലും ആയല്ലോ.
പുതിയ മോഡലായി.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. നിങ്ങൾക്ക് ഫുൾ ലോൺ എന്തായാലും കിട്ടും,
ഫുൾ ഓണിൽ സുഖമായിട്ട് ഞാൻ ഇറക്കി കൊടുത്തേക്കാം.
എടുത്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല വൃത്തിയുണ്ടോ വണ്ടി, എന്തായാലും മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഇയോൺ ആണെങ്കിലോ ബ്രോ?
ഇയോൺ വരുമ്പോൾ 2017 ലാസ്റ്റ് വണ്ടിയാണ്.
ആ, 2017 അല്ലേ?
മാഗ്ന പ്ലസ്
മാഗ്ന പ്ലസ് എന്ന് പറയുമ്പോൾ അത് ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ അല്ല ശരിക്കും, പക്ഷേ എന്നാലും ഫുൾ ഓപ്ഷൻ.
സ്പോർട്സ് ആണ് ഫുൾ ഓപ്ഷൻ.
ആ,
പക്ഷെ സ്പോർട്സ് അധികം ഇറങ്ങിയിട്ടില്ല.
അതെ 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 അതെ. ഈ സ്പോർട്സ് എന്ന് പറയുന്ന വേരിയന്റിൽ ശരിക്കും 1000 cc വരിക.
ഇത് സിംഗിൾ ഓണർഷിപ്പിൽ ഏകദേശം 38,000 കിലോമീറ്റർ കമ്പനി സർവീസിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ആ, അത്ര ഓടിയിട്ടുള്ളൂ?
ആ, അത്ര ഓടിയിട്ടുള്ളൂ.
അത് ജെനുവിനാ?
Showroom ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ് ഈ വണ്ടിയിൽ.
ഓ, അടിപൊളിയാട്ടോ. അത് കിലോമീറ്റർ ജെനുവിനാണെങ്കിൽ ഒരു രക്ഷയില്ല. നല്ല നല്ല എന്താ പറയുക, ക്ലീൻ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
അതെ അതെ അതെ.
ഇന്റീരിയർ കാണിച്ചു തരാം. ഇന്റീരിയർ കണ്ടാ അറിയാം കേട്ടോ, ഇത് ഏകദേശം അത്ര തന്നെ ഓടിയിട്ടുള്ളൂ. നല്ല വൃത്തിയുണ്ടല്ലേ?
പുതിയ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
പിന്നെ ആ ഒരു മ്യൂസിക് system.
പിന്നെ AC കാര്യങ്ങളെല്ലാം പക്കയാണ്.
ആ
കമ്പനി തന്നെ വിട്ടേക്കണ സിസ്റ്റവും കാര്യങ്ങളെല്ലാം വണ്ടിയിലിരിക്കുന്നത്.
അതെ അതെ, അതായത് നല്ല വൃത്തിയുണ്ട് കാണാൻ. 13 പറഞ്ഞേ?
13 അല്ല, 18, സോറി 17, 17 ലാസ്റ്റ്.
18, സോറി 17 അല്ലേ? 17 ലാസ്റ്റ് അല്ലേ? റിമൈൻ ക്ലാസ് ഒന്നും മാറിയില്ലല്ലോ, ക്ലീൻ ആണ്.
ഒരു സാധനവും മാറിയിട്ടില്ല, ക്ലീൻ വണ്ടി.
വിലയോ?
വില നമുക്ക് 2,35,000 രൂപ. വേണ്ട, 2.25 ലക്ഷം രൂപ കൊടുത്തേക്കാം.
17 വണ്ടിക്ക് 2,25,000 രൂപയ്ക്ക്. അതെന്തായാലും നോക്കിക്കോളൂ കേട്ടോ. ഇത് 17 മോഡലാണ്, മാഗ്ന പ്ലസ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അല്ലേ? 2.25-ന് കുറയൂലല്ലോ?
2.25-ന് കുറയൂല.
കുറയൂല. എന്നാലും പറ്റുമെങ്കിൽ ചെയ്ത് കൊടുക്കട്ടോ.
എന്തെങ്കിലും ചെയ്ത് കൊടുത്തേക്കാം, നമ്മുടെ കസ്റ്റമറല്ലേ.
ചെയ്ത് കൊടുത്തായി. നമ്മുടെ ആൾക്കാർ വരുമ്പോൾ ഒരു സ്നേഹത്തിന്റെ പേരിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും.
അടിപൊളി. ഒരു വെള്ളയും കൂടി കാണിച്ചത്. ഇതാണെങ്കിലോ
ഇത് 2016 ഡിസംബർ വണ്ടി.
16 ഡിസംബർ, ഓൾമോസ്റ്റ് 17 തന്നെ പറയാം അല്ലേ?
ആ അതെ അതെ അതെ, ഡിലൈറ്റ്.
വേരിയന്റ് ഡിലൈറ്റ് അല്ലേ?
ആ
വണ്ടി നല്ല വൃത്തിയുണ്ടല്ലോ.
വണ്ടി കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടിയാണ്. വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നും തന്നെ കയറിയിട്ടില്ല.
ഇന്റീരിയർ ഒന്ന് നോക്കിക്കോട്ടോ.
ആ
ഇന്റീരിയർ നല്ല അടിപൊളി സീറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡ്രൈവർ സീറ്റിൻ്റെ അവിടെ മാത്രം ലേശം കയറിയിട്ടുള്ളൂ, ബാക്കി സീറ്റിന് ഒരു കുഴപ്പമില്ല. പിന്നെ പവർ വിൻഡോസ് വരില്ല, AC power steering മാത്രമല്ലേ?
AC power steering മാത്രം.
അപ്പോൾ 17 മോഡലിന് 16 ലാസ്റ്റ് അല്ലേ?
16 ഡിസംബർ സെക്കൻഡ് ഓണർഷിപ്പിൽ 41,000 കിലോമീറ്റർ കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ഡിസംബർ. ആ ആ ഉണ്ടല്ലേ? വണ്ടി പക്കയല്ലേ?
വണ്ടി വേറെ എടുത്തിട്ട് വേറെ ഒന്നും ചെയ്യാനില്ല.
ചെയ്യാനില്ല.
ഓയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് മാറാം, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാനില്ല.
ആ എണ്ണ അടിക്കണ്ടേ? എണ്ണ അടിക്കണ്ടേ?
ഏതൊക്കെ എണ്ണ അടിക്കാതെ വണ്ടി ഓടുമല്ലോ.
അല്ല, എടുത്തിട്ട് വേറെ ഒന്നും ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞിട്ടപ്പോൾ ഞാൻ അവിടുത്തെ ഓയിലൊന്നും മാറ്റണ്ടായിരുന്നു. പക്ഷെ ഓയിലൊക്കെ ഒന്ന് മാറ്റി വെച്ചാൽ നന്നായിരിക്കും അല്ലേ?
ഓയിലൊക്കെ മാറാം. അതിപ്പോൾ ഏത് വണ്ടിയാണെങ്കിലും നമ്മൾ നല്ല ഓയിലാണെങ്കിലും കൊള്ളില്ലാത്ത ഓയിലാണെങ്കിലും നമ്മൾ കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞിട്ട് കൊടുക്കണതാണ്.
നമ്മൾ എടുക്കുമ്പോൾ ഒന്ന് മാറ്റി വെക്കുക. ആ, അതായത് നമ്മുടെ കയ്യിലോട്ട് വരുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് ഒന്ന് മാറ്റിയിട്ടൊന്ന് സെറ്റാക്കിയാൽ പിന്നെ പേടിക്കണ്ട.
ഏറ്റവും 10-16,000 കിലോമീറ്റർ നമ്മുടേതായ രീതിയിൽ നമുക്ക് ഉപയോഗിച്ച് കിടക്കാം. ഓയിൽ മാറി എന്നുള്ള നിലയിൽ വല്ല ചിലവുമില്ല ഓയിൽ മാറുന്നതിന്.
അതെ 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 അതെ. ഇതിപ്പോൾ എന്താ വില? വില എത്രയാ?
ഇത് നമുക്ക് 2,15,000 രൂപ കൊടുത്തേക്കാം.
2.15 അല്ലേ? നെഗോഷ്യബിൾ ആവൂലേ?
എന്തെങ്കിലും ചെയ്ത് കൊടുത്തേക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ എന്തായാലും നോക്കിക്കോളൂ. എന്തെങ്കിലും വണ്ടികളുടെയൊക്കെ സൗണ്ട് ഉണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. ഞങ്ങൾ വെളുപ്പിന് തുടങ്ങി, പക്ഷേ ഒരു രക്ഷയില്ല. വേറെ കുറേ വണ്ടികൾ കാണിക്കാൻ നമുക്ക് സ്പീഡിലും കാണിച്ചു അല്ലേ?
നല്ല ബ്ലോക്കാ തീർച്ചയായിട്ടും.
ഇപ്രാവശ്യം ഏതായാലും നമ്മുടെ കാർഫോർട്ടിൽ കുറേ വണ്ടികൾ കയറിയിട്ട് അപ്പോൾ അവിടെ ഇവിടെയൊക്കെ നിർത്തിയിട്ടേക്കും അല്ലേ?
അവിടെ ഇവിടെയൊക്കെ കൊണ്ടിട്ടേക്കാണ്.
ആ, ഈ പറഞ്ഞ റെഡ് ഇതാണെങ്കിലോ അൾട്ടോ
ആൾട്ടോ റെഡ് വരുമ്പോൾ 2017 VXI വണ്ടിയാണ്.
17 VXI അല്ലേ?
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 38,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഓടിയതോ?
കമ്പനി സർവീസുള്ള വണ്ടി.
സിംഗിൾ ഓണർഷിപ്പിൽ 38 അല്ലേ?
ആ VXI.
എനിക്ക് തോന്നുന്നു ആ ഫ്രണ്ടിൽ ടയർ മാറണം കേട്ടോ, അത് പറ്റ കുറവാ.
ഫ്രണ്ടിലെ രണ്ട് ടയറും നമുക്ക് മാറി കൊടുത്തേക്കാം.
മാറി കൊടുക്കാം അല്ലേ? ആ
അതുപോലെ തന്നെ ബാക്ക് ടയർ അത്യാവശ്യം നല്ല ടയർ തന്നെയാണ് കിടക്കുന്നത്.
ആ ഇനി ഇന്ത്യയിൽ സീറ്റ് കവറൊക്കെ ചെയ്യണം കേട്ടോ, ഭയങ്കര മോശമായിട്ട് തന്നെയുള്ളത്. ലൈക്ക് ആ സീറ്റ് കവറിന് മാത്രമേ പ്രശ്നമുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ചെളിയായതാ, വേറെ വിഷയമൊന്നുമില്ല കേട്ടോ. പിന്നെ AC power steering 2 door power ഉണ്ടോ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഇത് എനിക്ക് തോന്നുന്നു നിങ്ങൾ എടുത്തിട്ട് ഒന്നും ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നല്ലോ.
നിലവിൽ ചെയ്തിട്ടില്ല, നിങ്ങൾ വന്നോണ്ട് നമ്മൾ കയറ്റിയിട്ടാണ്, നമ്മളിനി ചെയ്യാനുണ്ട്.
ആ ആ ഉണ്ടല്ലേ? നമ്മൾ ക്ലീൻ ആക്കിയല്ലേ കൊടുക്കുള്ളൂ? ആ ഓക്കെ.
തീർച്ചയായിട്ടും പോളിഷ് ചെയ്ത് നീറ്റാക്കി കൊടുക്കുള്ളൂ.
പിന്നെ ഇവിടെ ഇട്ടേക്കണോണ്ട് കുറച്ച് പൊടിയായിട്ടുണ്ടല്ലേ?
റോഡ് സൈഡ് ആയതുകൊണ്ട് ഭയങ്കര പൊടിയാണ്.
ആ ഭയങ്കര പൊടിയാ അല്ലേ? പിന്നെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്
റീപ്ലേസ് ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും തന്നെ അറിയിട്ടില്ല.
ആ എല്ലാം ഉണ്ട്.
കമ്പനി സർവീസും കാര്യങ്ങളെല്ലാം ഉണ്ട്.
വിലയോ?
വില നമുക്ക് ഈ സാധനം 2,75,000 രൂപ കൊടുത്തേക്കാം.
മോഡൽ ഏതാന്ന് പറഞ്ഞാൽ 17 VXI അല്ലേ?
2017 മോഡൽ VXI വണ്ടി,
2.75. അത് ഫുൾ ഓൺ കിട്ടുമോ?
ഫുൾ ഓൺ കയറിക്കോളും
കയറിക്കോളൂ അല്ലേ? ഒരു ലോ ബഡ്ജറ്റിൽ ചെറിയൊരു വണ്ടി കുറച്ച് വൃത്തിയുള്ള ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് നോക്കിയായി അല്ലേ?
തീർച്ചയായിട്ടും.
പെട്രോൾ ആണ്, കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
അതുപോലെ തന്നെ വേറൊരു ആൾട്ടോയും കൂടെ ഉണ്ട്, 2019 ഡിസംബർ വണ്ടി.
ആ 19 മോഡല് ഡിസംബറോ?
ഡിസംബർ.
അടിപൊളി. അപ്പോൾ ഈ ഓൾമോസ്റ്റ് 20 തന്നെ പറയാം അല്ലേ?
20 തന്നെ പറയാം.
ഇത് ഓടിയതോ?
ഓടിയത് ഏകദേശം അതുപോലെ തന്നെ 32,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ഹിസ്റ്ററി അവൈലബിൾ ആണല്ലേ?
ആ,
എൻ്റെ ഇന്റീരിയർ കാണിച്ചാൽ നല്ല പൊടിയുണ്ട് വണ്ടി. അത് ചെളി, അത് മഴയും കൂടി പെയ്തപ്പോഴേ കുറച്ച് ഇതായിട്ടുണ്ട്.
നല്ല പൊടിയുണ്ട്.
പക്ഷെ നിങ്ങൾക്ക് നല്ല ക്ലീൻ ആക്കും.
രാവിലെ ഒന്ന് മഴ പൊടിഞ്ഞേർന്ന അതിൻ്റെയാണ്.
അതെ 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 അതെ. ഇതിൻ്റെ ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ടോ, കുഴപ്പമൊന്നുമില്ല, കുറ്റമൊന്നും പറയാനില്ല. അതാണ്.
അതുപോലെ തന്നെ ബ്ലൂടൂത്ത് കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യാൻ വേണ്ടി ചെറിയൊരു സ്റ്റീരിയോ കൊടുത്തിട്ടുണ്ട്.
ആ അതൊക്കെ പറയണോടാ. ശേ അതെ, ആ ചെറിയ സാധനം കേട്ടോ, അതിലൊന്നും വലിയ കഥയൊന്നുമില്ല, ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ അല്ലേ?
കിടക്കട്ടെ, കിടക്കണ ഒരു കുതിരഭവനല്ല അത്.
വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
അതെ, റീപ്ലേസ് ആക്സിഡൻ്റ് ഒന്നുമില്ല. ഇതുപോലെ തന്നെ സർവീസും കാര്യങ്ങളെല്ലാം ഷോറൂമിൽ തന്നെയാണ്.
ഒന്നുമില്ല, ചെയ്താണല്ലേ വണ്ടി. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ വണ്ടി, ആ മോഡലിൻ്റെതായ ഒരു മാറ്റം ഉണ്ടല്ലോ.
ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഒന്നോടെ ഇനിയിപ്പോൾ വൃത്തിയാക്കാനുണ്ട്.
ആ നമ്മൾ ഏത് വണ്ടി കൊടുക്കുകയാണെങ്കിലും മാക്സിമം പോളിഷൊക്കെ ചെയ്തല്ലേ കൊടുക്കുള്ളൂ.
വൃത്തിയാക്കാൻ ഇച്ചിരൂടെ നല്ല അടിപൊളി ക്വാളിറ്റിയിലേക്ക് വരും. പോളിഷ് ചെയ്താൽ കൊടുക്കും. കാരണം ഇവിടെ പൊടി ഭയങ്കര ശല്യമാണ്.
ആ
അയച്ചേട്ടനെ തന്നെ കണ്ടാ അറിയാലോ.
അതെ. ആ പിന്നെന്താ, അല്ല അതൊന്നും പ്രശ്നമില്ല, പൊടി കഴിക്കാൻ പോണ സാധനമല്ലേ. ഓക്കെ, ഇതിൻ്റെ വില എത്ര വരും?
വണ്ടിയുടെ മെക്കാനിക് ഉരത്തിലേക്ക് വന്നാൽ വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല.
ചെയ്യാനൊന്നുമില്ല അല്ലേ? ഓക്കെ, അതായത് എടുത്തോണ്ട് പോണ ഒരാൾക്ക് പണി കിട്ടാണ്ടിരുന്നാൽ മതി, വേറെ ഒന്നും വിഷയമല്ല. ഇത് നമുക്ക് വിലയ്ക്ക് എത്ര കൊടുക്കുക?
ഇത് നമുക്ക് 2,90,000 രൂപ കൊടുത്തേക്കാം.
2.90 കൊടുക്കാം അല്ലേ? 3 രൂപ ഉള്ളിൽ കൊടുക്കാം, 20-ൻ്റെ അടുത്ത് വണ്ടി അല്ലേ?
ആ, അതെ അതെ അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടോ. 2,90,000 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കാം. ഇതിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തെങ്കിലും കാണുകയാണെങ്കിൽ ഞാൻ പറയും. അപ്പോൾ നിലവിൽ അതിനകത്ത് ഒന്നും തന്നെ കാണാനില്ല കേട്ടോ. കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കണം കേട്ടോ.
ഹിസ്റ്ററി അവൈലബിൾ ആണ്.
ആ ആ ഏറ്റവും ലോ പ്രൈസിൽ, അതായത്
അതുപോലെ തന്നെ ഏറ്റവും ലോ പ്രൈസിൽ ഒരു കസ്റ്റമറിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ലോക്കൽ ഓടാനാണെങ്കിലും ലോങ് ഓടാനാണെങ്കിലും പറ്റിയൊരു വണ്ടിയാണിത്.
റെഡിഗോ. അതെ അതെ.
അത്യാവശ്യം നല്ല മൈലേജിൽ.
ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വണ്ടി നല്ല വണ്ടിയാണ്, പക്ഷേ ഇതിന് മാർക്കറ്റ് വാല്യൂ കുറവാണല്ലേ, ഡാറ്റ്സൺ ആയതുകൊണ്ട്.
അതിനനുസരിച്ച് നമ്മളും കുറച്ചല്ലേ ഇട്ടേക്കണേ.
പിന്നല്ലാണ്ടോ
2019 സിംഗിൾ ഓണർ വണ്ടിയാണിത്.
19 സിംഗിൾ ഓണറാണ്.
ആ, ഓടിയത് 50,000 കിലോമീറ്റർ കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ഓടിയതോ 50,000 കമ്പനി സർവീസ് മാനുവലാണ് അല്ലേ?
ആ,
ഇപ്പൊ നമ്മൾ ഈ അൾട്ടോയും ക്വിഡൊക്കെ കാണിക്കുന്ന പോലത്തെ കാറ്റഗറിയിൽ വരുന്നൊരു വണ്ടിയാണ്.
അതെ അതെ അതെ. പിന്നെ ഇപ്പോഴത്തെ ട്രാഫിക്കിലും കാര്യങ്ങളിലൊക്കെ AC കാര്യങ്ങളെല്ലാം പക്കയായിട്ടുള്ള വണ്ടിയാണിത്.
ആ അത് മാത്രമല്ല നല്ല മൈലേജ് കിട്ടും അല്ലേ?
നല്ല മൈലേജ് ഉണ്ട്. എവിടെ വേണേലും കൊണ്ട് ഒതുക്കിയിടാം.
കംപ്ലൈൻറ്റും കുറവാ, കംപ്ലൈൻറ്റും കുറവാ.
കംപ്ലൈൻറ്റ് കുറവാണ്.
അതെ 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 അതെ.
മെയിൻ്റെനൻസ് ഇല്ലേ വണ്ടിക്ക്,
ഇല്ലാന്നല്ല, കുറവാണ്. അതെ അതെ. ഒന്നും റീപ്ലേസ് ആയിട്ടില്ലല്ലോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അയച്ചേട്ടാ, നമുക്ക് ഈ വണ്ടി 1,95,000 രൂപ കൊടുത്തേക്കാം.
ആ 1.95-ന്. ആ
ആ, അതുപോലെ തന്നെ ഒരു 2 ലക്ഷം രൂപയുടെ മുകളിൽ ലോൺ ചെയ്യാം. 2.5 ലക്ഷം രൂപ IDB ഉള്ള പുത്തൻ ഇൻഷുറൻസ് ഉണ്ട് വണ്ടി.
ഉറപ്പായിട്ട് കിട്ടും. ഇൻഷുറൻസ് ഉണ്ടല്ലേ? അടിപൊളി. അപ്പം എന്തായാലും 1.95-ന് 2020 19.
2019
അതെ അതെ. അത് ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
ലോ കിലോമീറ്റർ വണ്ടി.
എങ്ങനെ വേണേലും ചെക്ക് ചെയ്യാനുള്ള സൗകര്യമില്ലേ?
എങ്ങനെ വേണേലും കസ്റ്റമറിന് ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്യാനുള്ള ഇതുണ്ട്.
ആ സൗകര്യം ഉണ്ടല്ലേ?
ഇതിപ്പോൾ ഏത് വണ്ടിയാണെങ്കിലും അവർ കൊണ്ട് ചെക്ക് ചെയ്തോട്ടെ.
ചെക്ക് ചെയ്തോട്ടെ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊക്കെ നിങ്ങൾ മിസ് ചെയ്യണ്ട. അപ്പോൾ ലോ ബഡ്ജറ്റ് വണ്ടികളാണ് കൂടുതലും, അതാണ് കാണിച്ചു തരുന്നത്. നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരുടെ ഷോറൂമിൻ്റെ അകത്ത് ഇവിടെ ഒരു 3-4 വണ്ടി കൂടി ഞാൻ പെട്ടെന്നൊന്ന് കാണിച്ചു തരാം. ബ്രോ, ഫോട്ടോസും ഡീറ്റെയിൽസും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കണ്ട, കാരണം ഡോർ തുറക്കാനൊക്കെ കുറച്ച് പാടായതുകൊണ്ട്.
തീർച്ചയായിട്ടും.
ഈ കൈഗർ ഇതേതാ മോഡൽ?
കൈഗർ പറയുകയാണെങ്കിൽ 2021 ലാസ്റ്റ് മോഡൽ വണ്ടിയാണ്.
21 ലാസ്റ്റ് വണ്ടി അല്ലേ? 21 ലാസ്റ്റ് എന്ന് പറയുമ്പോൾ ഓടിയതോ?
സിംഗിൾ ഓണർഷിപ്പിൽ
ആ
40,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഹിസ്റ്ററി എല്ലാം ഉള്ള വണ്ടി. സർവീസ് ബുക്ക് സ്പെയർ കീ അടക്കം നമുക്ക് കൊടുക്കാം.
അതെ അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇത് ഫുൾ ഓപ്ഷൻ അല്ലേ?
അതായത് പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് അടക്കം തന്നെ ചെറിയ വിലയ്ക്ക് ലോ കിലോമീറ്റർ വണ്ടി നോക്കണ്ടി പോരെ.
ആ അതെ. ആ അത് അലോയ് വീൽസ് അല്ല, പക്ഷെ അലോയ് വീല് പോലെ തോന്നും അല്ലേ?
അതെ അതെ അതെ.
ഒരു റീപ്ലേസും ഇല്ല, ഒരു ആക്സിഡന്റും ഇല്ല.
നിലവിൽ യാതൊരു റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ആ,
സർവീസ് കാര്യങ്ങളെല്ലാം ഷോറൂമിൽ തന്നെയാണ്.
വിലയോ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
വിലയോ?
5.5 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
മോഡൽ എന്ന് പറഞ്ഞാൽ 20, ആ അതെ അല്ലേ, 5.5 ലക്ഷം രൂപയ്ക്ക്.
2021 RXT ഓപ്ഷനിൽ വണ്ടി, പുഷ്പട്ടം വന്ന വണ്ടി. വില കൂടുതലാണ് ചേട്ടാ, മാന്യമായിട്ടുള്ള റേറ്റ്.
ആ, ഒരിക്കലും അല്ല. 1 ലിറ്റർ അല്ലേ ഇത്?
1 ലിറ്റർ വണ്ടി, 1 ലിറ്റർ വണ്ടി.
1 ലിറ്റർ അല്ലേ? ആ, ടർബോ അല്ലല്ലോ.
അല്ല അല്ല,
ആ, 1 ലിറ്റർ ആണ്. അപ്പം മോശമില്ലാത്ത മൈലേജ് കിട്ടും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ.
അതെ അതെ.
അതും 21, അതാ ഞാൻ ചോദിച്ചത്, 21 വണ്ടിയാണ്.
ടർബോയാണ് ഈ വിലക്ക് കിട്ടുമല്ലോ.
അത് നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ, നോക്കിക്കോളൂ.
അതെ അതെ.
അതുപോലെ തന്നെ ഈ വാഗണർ ആണെങ്കിലോ?
വാഗണർ 2019 12-ാം മാസം, അതായത് ഡിസംബർ വണ്ടി.
ആ അതെ അല്ലേ, 19 12-ാം മാസം വണ്ടി.
ആ,
ഓൾമോസ്റ്റ് 20 വണ്ടി തന്നെ വേണേൽ പറയാം.
സിംഗിൾ ഓണർഷിപ്പിൽ ഇത് 1.2 ലിറ്റർ VXI ഓപ്ഷനിലാണ്.
ആ ആ 1.2 ആണല്ലേ?
അതെ അതെ അതെ.
എൻ്റെ നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഡോറ് ആ ആ
അതുപോലെ തന്നെ നല്ലൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. എയർ ബാഗ്, സ്റ്റിയറിംഗ് കൺട്രോള് കാര്യങ്ങളെല്ലാം തന്നെ കയറിയുണ്ട്.
ആ ഓടിയതോ?
നല്ല അലൈവിലും ഉണ്ട് കേട്ടോ.
അലോവിൽ ഇട്ടിട്ടുണ്ട് അല്ലേ?
32,000 kilometre company service, low kilometre വണ്ടി.
ആ അതെ അല്ലേ, ആ അലോവിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആ, നിലവിൽ ആക്സിഡൻ്റ് കാര്യങ്ങളൊന്നുമില്ല. റീപെയിൻറ്റ് പോലും കയറിയിട്ടില്ല.
അതെ അല്ലേ?
കസ്റ്റമർ തൊട്ടിട്ടില്ല വണ്ടി.
ആ ഹാ ഓക്കെ.
32,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഏകദേശം ഒരു 10-15 റുപ്യേൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സും ഉണ്ട് അല്ലേ? 15 അല്ല, 10-30 രൂപ ഉണ്ടാവും.
അത്യാവശ്യം നല്ല ഉണ്ട്. പിന്നെ ആ സീറ്റ് കവർ തന്നെ നോക്കിയാൽ നല്ല സീറ്റ് കവർ.
അതെ അതെ അതെ. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 5,20,000 രൂപ കൊടുത്തേക്കാം.
5 രൂപ കൊടുക്കാം. മാനുവൽ ഇത്?
മാനുവൽ വണ്ടി.
മാനുവൽ ഉണ്ട് അല്ലേ? അതും ന്യൂ ഷേപ്പ്.
ക്വാളിറ്റി ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടി.
ആ പിന്നെ നല്ല വൃത്തിയല്ലേ? അത് 1.2 ആയതുകൊണ്ടാണല്ലേ?
കസ്റ്റമറിന് എടുത്താൽ ഒന്നും ചെയ്യണ്ട, ഓയിലടക്കം മാറണ്ട.
ആ ആ ഒക്കെ കഴിഞ്ഞ് വെച്ചേക്കുന്നതാണ്.
അത് ഞാൻ എൻ്റെ ഗ്യാരണ്ടി കൊടുത്തേക്കാം, എൻ്റെ ഗ്യാരണ്ടി കൊടുത്തേക്കാം.
അതെ അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ. 5,20,000 രൂപ.
20,000 രൂപ എന്തായാലും തീർച്ചയായിട്ടും.
ഓക്കെ, എന്തെങ്കിലും കുറയ്ക്കാണ്ട് കുറച്ച് കൊടുക്കണേ. ഓക്കെ, അതുപോലെ തന്നെ ഈ കിടക്കുന്ന സ്വിഫ്റ്റ് ആണെങ്കിലോ?
നല്ല സ്വിഫ്റ്റ് ന്യൂ ഷേപ്പ് നോക്കണവരുണ്ടെങ്കിൽ 2018 മോഡല് VXI low kilometre വണ്ടി എന്ന് തന്നെ പറയാം.
ആ 18 VXI അല്ലേ?
ആ, 45,000 കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടി.
ഓടിയതോ? 45, വെറും 45 ഓടിയിട്ടുള്ളൂ.
അതെ അതെ.
അത് VXI middle option വണ്ടിയാണ്. സെയിം സാധനം തന്നെ ഇതാ ഒരെണ്ണം കൂടി ഇവിടെ കിടപ്പുണ്ട്. ഇതാണെങ്കിലോ?
ഇത് 2021 മോഡൽ.
2 21 അല്ലേ അപ്പോൾ?
അല്ലല്ല, അത് 18, ഇത് 21.
ആ സോറി, 18 21 അല്ലേ? ഇതും ഈ പറഞ്ഞ പോലെ തന്നെ VXI തന്നെയാ.
ഇത് അത് തന്നെ സിംഗിൾ ഓണർഷിപ്പിൽ 21,000 കിലോമീറ്റർ സർവീസും കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ആ, അതായത് 19 വണ്ടി 48,000 കിലോമീറ്ററും.
45,000, 21 മോഡൽ 21,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ ആ രണ്ടും VXI ആണ്.
രണ്ടും VXI.
ആ, പക്ഷേ ഈ 21 വണ്ടീൻ്റെ ഇന്റീരിയർ ഞാൻ ജസ്റ്റ് ഞങ്ങൾക്കൊന്ന് തുറന്ന് കാണിച്ചു തരാം. അതായത് ഇവിടെ സ്പേസ് ഇല്ലാത്തൊരു വിഷയമാണുള്ളത്. ഇതിൻ്റെ ഇന്റീരിയർ ഒന്ന് നോക്കിക്കോട്ടോ. ആ സീറ്റ് കവർ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
അത്യാവശ്യം നല്ല സീറ്റ് കവറും നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം കയറി വരുന്ന വണ്ടിയാണ്.
ആ അതെ അതെ, ആ സീറ്റ് കവർ അത്യാവശ്യം നല്ല പൈസേൻ്റെ സാധനം കേട്ടോ. ആ ഒരു ക്വാളിറ്റി കണ്ടോണ്ടാണ് ഞാൻ നിങ്ങളെ കുറച്ച് കഷ്ടപ്പെട്ടാണെങ്കിലും കാണിച്ചു തന്നത്. പക്ഷേ മറ്റേ 18-ൽ ഇപ്പം നിലവിൽ സീറ്റ് കവറും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ.
അല്ല, കമ്പനി വിട്ടേണ തന്നെയാണ്, എന്നാൽ അത്ര മോശവും കാര്യങ്ങളൊന്നുമല്ല.
ആ മോശം എന്ന് പറഞ്ഞില്ല, അതായത് നോർമൽ. പിന്നെ ഈ 18 വണ്ടി നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 5.25 ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്കാം.
5,25,000 രൂപ.
25,000 രൂപയ്ക്ക് ഫുൾ ഓൺലൈൻ ചെയ്ത് കൊടുത്തേക്കാം.
ലോ കിലോമീറ്റർ പെട്രോള്, അതും മിഡിൽ ഓപ്ഷൻ.
ആ,
ഇതാണെങ്കിലോ 21 ആണെങ്കിലോ?
ഇത് വരുമ്പോൾ നമുക്ക് 6 ലക്ഷം രൂപയാണ് പറഞ്ഞത്. 5,95,000 രൂപ കൊടുത്തേക്കാം. പോട്ടെ, ഇറങ്ങി പോട്ടെ.
5.95 അല്ലേ? അത് നെഗോഷ്യബിൾ ആവൂലേ?
ഇനി അതിനകത്ത് എന്താ കുറയ്ക്കാനുള്ളത്?
എടാ എന്തേലും കുറയ്ക്കടാ, ചെയ്ത് കൊടുക്കാം അല്ലേ?
കസ്റ്റമർ വരുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പം എന്തായാലും രണ്ട് സ്വിഫ്റ്റ് കൂടെ കിടപ്പുണ്ട്, അത് നിങ്ങൾ മിസ് ചെയ്യാണ്ട് നോക്കിക്കോളൂ കേട്ടോ.
രണ്ടും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ.
അതെ അതെ. നമുക്ക് നല്ലൊരു ട്രൈബറും കൂടി കാണിച്ചു കൊടുത്താലോ?
അത് ചേട്ടാ, അതായതുണ്ടല്ലോ ലോ കിലോമീറ്ററിൽ ഒരു 7 സീറ്റർ കുറഞ്ഞ ബഡ്ജറ്റിൽ നോക്കണവരുണ്ടെങ്കിൽ പോരെ.
ആ ആ അതെ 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 അതെ.
അതും ഫുൾ ഓപ്ഷൻ വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
എല്ലാ ഓപ്ഷൻസും വരും അല്ലേ?
എല്ലാ ഓപ്ഷൻസ് എന്ന് പറഞ്ഞാൽ പുഷ് ബട്ടൺ അടക്കം കയറി വരുന്ന വണ്ടി.
ആ അതെ അതെ. ഇത് 1 ലിറ്ററാ?
2020 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
1 ലിറ്റർ അല്ലേ?
1 ലിറ്റർ വണ്ടി.
അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു 7 സീറ്റർ പെട്രോൾ അല്ലേ?
അതെ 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 അതെ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്. ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരും.
RXZ ഓപ്ഷനിലും വണ്ടി. പുഷ് ബട്ടണും എയർ ബാഗും കാര്യങ്ങളെല്ലാം, അതായത് റിവേഴ്സ് ക്യാമറ, ടച്ച് സ്ക്രീന് കാര്യങ്ങളെല്ലാം കമ്പനി വിട്ടാണ് സാധനം.
ഓപ്ഷനിലാണ്. ആ അതെ അതെ അതെ. ആ വെറും 29,614 കിലോമീറ്റർ ഈ വണ്ടി നിലവിൽ ഓടിയിട്ടുള്ളൂ കേട്ടോ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. ആ മീറ്റർ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുത്തരാം.
എക്സാക്ട് കിലോ, ആ അതാ ഞാൻ കാണിച്ചത്. എക്സാക്ട് കിലോമീറ്റർ 29,651 ആണ്.
Company service, service book, spare key കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്.
ആ എനിക്ക് തോന്നുന്നു ആ 29 കോടി ടയറാണ് കിടക്കുന്നത് അല്ലേ?
അതെ അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഒരപാകതയില്ലല്ലോ.
നിലവിൽ വേറെ അപാകതയോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല.
ആ
വണ്ടി ബ്ലൂ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ വണ്ടി കിടക്കും.
അതെ അതെ അതെ. ഒരു കാരിയറൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
വില എങ്ങനെയാ?
5.75 ലക്ഷം രൂപയാണ് കസ്റ്റമർ എനിക്ക് തന്ന റേറ്റ്.
മോഡൽ ഏതൊക്കെ പറഞ്ഞാൽ 20 വണ്ടി 5.75.
2020 തന്ന റേറ്റ്.
ആ
ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോക്ക് വേണ്ടി അവരായിട്ട് സംസാരിച്ച് 5,60,000 രൂപ കൊടുത്തേക്കാം.
ആ അതെ. ഒരു സ്വിഫ്റ്റ് പോലും കിട്ടാത്തപ്പോൾ 7 സീറ്റർ അല്ലേ?
അതും 7 സീറ്റർ നല്ല മൈലേജ് കിട്ടുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ, ഒരു കുറ്റവും പറയാനില്ല, ധൈര്യം എടുക്കാം അല്ലേ?
ഒരു കുറ്റമല്ല, ഫുൾ ലോണും അതിൻ്റെ മുകളിൽ പ്രൊഫൈലും ഒക്കെയാണ് നമുക്ക് ചെയ്ത് കൊടുത്തേക്കാം.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ? അതുപോലെ തന്നെ മൈലേജിന്റെ രാജാവ് 25 പ്ലസ്.
നല്ല മൈലേജ് കിട്ടുന്ന നല്ല ക്വാളിറ്റി, ബോഡി ക്വാളിറ്റിയിൽ പറയുകയാണെങ്കിൽ മൈക്ര.
ആ നിസാൻ മൈക്രയാണ്. 25-ന് മേലെ മൈലേജ് കിട്ടുന്ന ഒരു കൊച്ചു മിസൈലാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഇത് ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടയുണ്ട്. അത് മാത്രമല്ല വേരിയന്റ് ഏതാ?
ആ 2018 XL വണ്ടിയാണ്.
ആ മിഡിൽ ഓപ്ഷൻ വണ്ടിയാ അല്ലേ?
അതെ അതെ,
മിഡിൽ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. വണ്ടി ഓവറോൾ ഒരു കുറ്റവും പറയാനില്ല. ബോഡി വൈസ് ഇത് മുഴുവൻ പൊടിയാട്ടോ, വേറൊന്നുമല്ല, ചെളിയൊന്നുമല്ല, അല്ല സ്ക്രാച്ച് അല്ല.
പൊടിയാണ്. കാരണം ഇവിടെ പൊടിശല്യം ഭയങ്കരമാണ്. അത്യാവശ്യം നല്ല സീറ്റ് കവറ്, സ്റ്റിയറിംഗ് കൺട്രോള്, ചെറിയ ടച്ച് സ്ക്രീൻ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ആ
4 door power window, air bag അടക്കം കയറി വരുന്ന വണ്ടിയാണ്.
അതെ അതെ അതെ. ആ ഫോർ ഡോർ പവറിൻ്റെ വരുന്ന വണ്ടിയാണ് കേട്ടോ. പിന്നെ ഡീസൽ ആയതുകൊണ്ട് മൈലേജ് ഇതിൻ്റെ കാര്യത്തിൽ ആ
നല്ല മൈലേജും ഉണ്ട്. മോഡൽ കൂടിയിട്ട് 94,000 കിലോമീറ്റർ കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
മോഡൽ ഏതാ പറഞ്ഞേ?
2018
18-ൽ 94 ജെനുവിൻ ആയിരിക്കും അല്ലേ?
കമ്പനി സർവീസ് ഹിസ്റ്ററി കൊടുത്തേക്കാം.
കൊടുത്തേക്കാം അല്ലേ?
ആ,
ഓക്കെ. ഇതൊക്കെ എന്ന് പറയുമ്പോൾ കാരണം ഇതൊരെണ്ണം ഉണ്ടെങ്കിൽ പിന്നെ ബൈക്കിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല.
എവിടെ വേണേലും കയറി പൊക്കോളൂ.
ആ അത് മാത്രമല്ല പവർ 1.5 വരും അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇത് വിലയോ? ആ 3.85-നോ?
3,75,000 രൂപ കൊടുത്തേക്കാം. 3,75,000 രൂപയ്ക്ക് ഡീസല് മൈക്ര 18 വണ്ടി.
3.75-ന്. അത് 18 വണ്ടി. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒരു സാധനമല്ല, കസ്റ്റമർ വന്ന് ചെക്ക് ചെയ്യാം.
ഒന്നും മാറ്റിയിട്ടില്ല, ഉറപ്പാണ്.
ഒരു സാധനമല്ല, ഗ്യാരണ്ടി കൊടുത്തേക്കാം.
അപ്പോൾ അല്ല, ഒരു റീപ്ലേസും ഇല്ലെങ്കിൽ ആ പ്രൈസ് മുതലാണ്.
ഒരു സാധനം റീപ്ലേസ് ഇല്ലാന്ന് ഞാൻ എഴുതി കൊടുത്തേക്കാം.
ആ ആ ഉണ്ടെങ്കിൽ ഒരു 10 ലക്ഷം റുപ്യ കൊടുക്കും നീ.
10 ലക്ഷമൊക്കെ ഞാൻ വല്ല ലോൺ എടുക്കേണ്ടി വരും. വേറെ തന്നെ.
ഓക്കെ, എന്തായാലും മേജർ ഒരു പ്രശ്നമില്ല, അത് ഗ്യാരണ്ടി ആണല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് പറയാലോ, കണ്ട കാര്യങ്ങൾ പറയാലോ, റീപ്ലേസ് ഒന്നും ഇല്ല എന്നുള്ളത്.
ഓക്കെ, ഫ്ലഡ് കാര്യം ആ അതെ അതെ. വേറെ ഫ്ലഡോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ.
ഒന്നുമില്ല.
ആ അതെ അതെ.
ചെറിയ ചെറിയ ടച്ചിങ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അല്ലാണ്ട് വേറെ ഡോറോ ഗ്ലാസോ കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല.
പക്ഷേ ഞാൻ പറയുമ്പോൾ 18 ഡീസൽ വണ്ടീനെ അപേക്ഷിച്ച് നല്ല ക്ലീൻ വണ്ടി അല്ലേ?
നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി,
3.75 നല്ല ബഡ്ജറ്റ് പ്രൈസ് അല്ലേ?
പക്ക നോർമൽ പ്രൈസ് തന്നെ കസ്റ്റമർ നമുക്ക് തന്നെയാണ്.
അതെ അതെ. അതുപോലെ തന്നെ ദാ ഇവിടെ കിടക്കുന്ന ഇതാണെങ്കിലോ?
ഹോണ്ട അമേസ് 2018 ഡിസംബർ വണ്ടി.
ആ 18 മോഡൽ ഡിസംബർ ആണ്.
ആ, അതായത് സിംഗിൾ ഓണർഷിപ്പിൽ പെട്രോള് 1.2 SMT വണ്ടിയാണ്.
പെട്രോൾ അല്ലേ? ആ അതെ അല്ലേ? ഈ പറഞ്ഞ വണ്ടിയാണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ.
അതെ അതെ.
പിന്നെ വേറെ അപാകതകൾ?
കിലോമീറ്റർ പറയുകയാണെങ്കിൽ ഏകദേശം 90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പെട്രോള്. ആ
പെട്രോൾ, കമ്പനി സർവീസ് ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണ്.
അതെ അല്ലേ?
ആ, എല്ലാ അത്യാവശ്യം തന്നെ എല്ലാവിധ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം വണ്ടിയിലുണ്ട് കേട്ടോ ചേട്ടാ.
വേറെ എന്തെങ്കിലും അപാകതയായിട്ട് എന്തെങ്കിലും പറയണോ?
അപാകത ഒന്നും തന്നെ ഇല്ല.
കണ്ടിട്ടില്ല അല്ലേ?
കസ്റ്റമറിനെ ഒന്ന് ചെക്ക് ചെയ്തോട്ടെ, ഷോറൂമിലോ വർക്ക്ഷോപ്പിലോ എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ട് ചെക്ക് ചെയ്തോട്ടെ.
ആ ചെക്ക് ചെയ്തിട്ട്. ആ ഇതിൻ്റെ സീറ്റുകളൊക്കെ നോക്കി എന്നാ വൃത്തിയാന്ന്. നല്ല പൈസ മുടക്കി ചെയ്ത സാധനമാണ്.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. Air bag, steering control, Bluetooth കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യാൻ പറ്റിയ സ്റ്റീരിയോ.
ആ ആ ഇത് ഏറ്റവും ഫുൾ അല്ലല്ലോ, SMT ആണല്ലേ?
അല്ലല്ല, മിഡിൽ ഓപ്ഷനാണ്. SMT 1.2 litre വണ്ടി.
അതെ അല്ലേ? പിന്നെ പ്രൈസ് എത്ര വരുന്നുണ്ട് ഇത്?
അത് ചേട്ടാ 5.5 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കണ്ട.
കൊടുക്കണ്ട,
5,35,000 രൂപ കൊടുത്തേക്കാം.
5.35-ന് കൊടുക്കാം. ഒരു 5.60 ലോണും കൊടുക്കാം അല്ലേ?
5.60, ആ സുഖമായിട്ട് കയറിക്കോളും.
18 അല്ലേ?
18 സുഖമായിട്ട്, 18 ഡിസംബർ വണ്ടി അത്.
ആ എനിക്ക് തോന്നുന്നു ഒരു 6 ലക്ഷം റുപ്യത്തൊക്കെ ലോൺ കിട്ടേണ്ടതാണ് പ്രൊഫൈലല്ലേ?
ആ 5.75 6 ആ റേഞ്ചിൽ സുഖമായിട്ട് കയറിക്കോളും.
പ്രൊഫൈൽ പക്കയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല അടിപൊളി ഒരു അമേസ്, അതും മോഡൽ കൂടിയ ന്യൂ ഷേപ്പ് വണ്ടി, അത് മാത്രമല്ല ലോ കിലോമീറ്റർ എന്ന് വേണമെങ്കിൽ പറയാം, പെട്രോൾ വണ്ടി അല്ലേ?
നല്ല യാത്രാസുഖമുള്ള പെട്രോൾ വണ്ടി കേട്ടോ. പറയാൻ
ആ പറഞ്ഞു കൊടുക്കാം.
പറയാലോ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഇപ്രാവശ്യം? ഏതായാലും കാർ 40-യിലുള്ള വണ്ടികളെല്ലാം നല്ല കിടിലൻ അടിപൊളി വണ്ടികളല്ലേ? നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. ഏത് വണ്ടി എടുക്കുമ്പോഴും ചെക്ക് ചെയ്യണം. ഇപ്പം ഞാൻ പറഞ്ഞതോ അല്ലെങ്കിൽ ഇവിടെയുള്ളവർ പറയുന്നതോ ഒന്നും നോക്കണ്ട. ഇപ്പം ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഞാനൊരു വീഡിയോ ചെയ്യുമ്പോൾ പുറമേ നിന്ന് കാണുന്നത് എനിക്കറിയാവുള്ളൂ, ബാക്കി അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ വരിക, നല്ലോണം ചെക്ക് ചെയ്യുക, ഷോറൂമിൽ കൊണ്ടുപോകുക, എല്ലാം നോക്കുക കേട്ടോ. എന്നിട്ട് മാത്രം എടുത്താൽ മതി. എവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും അങ്ങനെ എടുക്കാവുള്ളൂ. അപ്പോൾ എന്തായാലും നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്, ബാദുഷാനെ കോൺടാക്ട് ചെയ്തോളൂ. ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയിൽ ഇതിലും കുറേയധികം വണ്ടികളുമായിട്ട് വരാം. അപ്പോൾ നല്ല വണ്ടികൾ വേണ്ടവർ മിസ് ചെയ്യാണ്ട് വന്നോളൂ. പെരുമ്പാവൂരാണ്, എറണാകുളം ജില്ലയിലാണ്, പെരുമ്പാവൂർ MC റോഡിലാണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ എന്തായാലും മിസ് ചെയ്യണ്ട. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും.